അപ്പൊ മമ്മിയുടെ മക്കളുടെ അടുത്തേക്ക് മമ്മി ഇതാ വീണ്ടും വന്നുട്ടാ. എല്ലാവർക്കും സുഖല്ലേ? ഇവിടെയും കുഴപ്പമൊന്നുമില്ല. പിന്നെ കഴിഞ്ഞ വീഡിയോ കുറച്ചു പേരൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ പോരാ, നിങ്ങൾ മമ്മീനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ മമ്മിയുടെ വീഡിയോ കണ്ടിട്ട് കുറച്ചു പേര് മമ്മിക്ക് എന്താ സങ്കടം എന്നൊക്കെ ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. സങ്കടങ്ങളൊക്കെ പഴയത് തന്നെ. പക്ഷെ ഏത് സങ്കടത്തിലും ഏത് സഹനത്തിലും കൈ പിടിച്ച് നടത്താൻ നമുക്കൊരു തമ്പുരാനുണ്ട്. പിന്നെ എന്തിനാ പേടിക്കണത്? അപ്പൊ ആ ഒരു ധൈര്യത്തില് മുന്നോട്ട് പോണു. പിന്നെ ഇന്നത്തെ റെസിപ്പി എന്താണെങ്കിൽ അടിപൊളി ഒരു കടലത്തോരൻ. അപ്പൊ നിങ്ങൾ വിചാരിക്കും അയ്യേ കടലത്തോരനാ, ഈ മമ്മിക്ക് വേറെ പണിയൊന്നും ഇല്ലെന്ന്. പക്ഷെ മമ്മി ഉണ്ടാക്കണ രീതിയില് ഒരു തവണയെങ്കിലും നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അത് നമ്മുടെ പണ്ടത്തെ പണ്ട് പണ്ട് മമ്മിയുടെ അമ്മ അമ്മയൊക്കെ ഉണ്ടാക്കി തരുന്ന ഒരു സ്റ്റൈലിലാണ് മമ്മി കടല കടല ഉപ്പേരി എന്നാണ് ഞങ്ങൾ പറയുക. ഉപ്പേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കായുപ്പേരി അങ്ങനെ ആവുമ്പോ അത് വേണ്ടെന്ന് വെച്ചിട്ടാണ് ഇപ്പൊ ഈ കടലത്തോരൻ എന്ന് പറയണത്. അപ്പൊ ഉറപ്പായിട്ടും നിങ്ങള് ഈ കടലത്തോരൻ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ കടലത്തോരൻ റെഡിയാക്കാം കേട്ടാ. അപ്പൊ കടലത്തോരൻ ശരിയാക്കാൻ വേണ്ടിയിട്ട് മമ്മി തലേ ദിവസം തന്നെ, ഇന്നലെ രാത്രി തന്നെ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെക്കുമ്പോഴാട്ടാ നല്ല രീതിയിൽ നമുക്ക് കുതിർന്ന് കിട്ടാ. ഇത് നല്ല പോലെ കുതിരാണ്ട് നമ്മൾ വേവിച്ച് കഴിഞ്ഞാല് ഒട്ടും രസം ഉണ്ടാവില്ല. ഇതിപ്പോ ചെറിയ കടലയായിരുന്നു, നല്ല പോലെ കുതിർന്ന് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എന്താ വേണ്ടെന്നുണ്ടെങ്കിൽ ഈ കടല നമുക്ക് ആദ്യം തന്നെ വേവിച്ചെടുക്കണം. ഇത് ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പൊ നമുക്കൊരു കുക്കറിലേക്ക് ഈ കടലേനെ മാറ്റി കൊടുക്കാം. ഞാനിപ്പോ രണ്ട് ഗ്ലാസ്, അതായത് മമ്മിയുടെ എപ്പോഴും പറയുന്ന അളവ് ഗ്ലാസ്, ഈ ഒരു ഗ്ലാസ് കൊണ്ട് രണ്ട് ഗ്ലാസ് കടലയാണ് ഇന്നലെ രാത്രി നല്ലപോലെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചത്. അപ്പൊ നമ്മൾ കടല മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട, നമ്മൾ തോരനാണ് ചെയ്യണത്. അപ്പൊ നമ്മുടെ കടലയുടെ മുകളിലായിട്ട് വെള്ളം വരണം. ആ ഒരു രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇത്ര വേണ്ടൂ. ഇനി നമ്മൾ നല്ല രീതിയിൽ ഇത് അടച്ചു വെച്ച് വേവിക്കണം. ഒരു മൂന്ന് വിസിൽ വരെ നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. മൂന്ന് വിസിൽ വന്നതിന് ശേഷം നമ്മൾ ചെറുതാക്കിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വേവിച്ചെടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് വെന്ത് കിട്ടും. നമ്മുടെ തോരന് നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും. ഇപ്പൊ നമുക്ക് നമ്മുടെ കടല എന്തായി എന്നുള്ളത് നോക്കാട്ടാ. ഇപ്പൊ മമ്മി ഒരു പന്ത്രണ്ട് മിനിറ്റ് വേവിച്ചു. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ടിരിക്കായിരുന്നു, ഇതിന്റെ ഫുള്ള് എയർ പോവാൻ വേണ്ടിട്ട്. നല്ല രീതിയിൽ എയറൊക്കെ പോയി വന്നിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം.
കണ്ട, നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് നമ്മുടെ കടല. നോക്കിയേ, വെള്ളം നമ്മൾ ഒഴിച്ചത് ഇതിലേക്ക് കാണിക്ക്. ഒഴിച്ചത് വളരെ കറക്റ്റാണ്, അടിക്ക് പിടിച്ചിട്ടില്ല. എന്നാലും ഒരല്പം വെള്ളം ഇതിലുണ്ട്. കണ്ട, നമുക്ക് ഈ കടല വെന്തോന്ന് അറിയണമെങ്കിൽ ശരിക്കും നമ്മളിതൊന്ന് പിടിച്ചിട്ട് ഒന്ന് ഞെക്കി നോക്കണം. കണ്ട, പെട്ടെന്ന് നമുക്കത് ഉടഞ്ഞു കിട്ടുന്നുണ്ട്. അപ്പൊ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ റെഡിയാക്കാൻ നോക്കാം. ഇനി അടുത്തതായിട്ട് നമ്മുടെ തോരനിലേക്ക് വേണ്ടത് കുറച്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ കുറച്ച് ചെറിയ ഉള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി. ഒരു ചെറിയ പീസ് തന്നെ മതി കേട്ടാ, ഒരുപാട് വലുത് വേണ്ട. ഇനി നമ്മൾക്ക് ഇത് മൂന്നും നമ്മുടെ ഇടിക്കല്ലിൽ ഇട്ടിട്ട് ഒന്ന് നല്ല രീതിയിൽ ചതച്ചെടുക്കണം. അപ്പൊ മമ്മി എന്തായാലും ആദ്യം തന്നെ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കട്ടെ.
അപ്പൊ നമ്മുടെ കടലത്തോരൻ താളിക്കാൻ വേണ്ടിയിട്ട് മമ്മി ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ ഇങ്ങനെയുള്ള തോരനുകളൊക്കെ മിളകിടുമ്പോ നമ്മൾ എപ്പോഴും വെളിച്ചെണ്ണയാട്ടാ ഏറ്റവും സൂപ്പർ. എണ്ണ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ഇതൊക്കെ പറയുമ്പോ മമ്മിക്ക് പണ്ടത്തെ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരാണ്. ഞങ്ങൾ സ്കൂളിൽ പോണ പോവാനായിട്ട് നിൽക്കണ സമയത്ത് അമ്മ ചൂടുള്ള കഞ്ഞിയും ഈ കടലുപ്പേരിയും തന്ന് അത് ഒരു കണക്കിന് പെട്ടെന്ന് കുടിച്ച് ഓടി പോണ ആ ഒരു സംഭവങ്ങളൊക്കെ നമുക്ക് ഓർമ്മ വരാണ്. ഇപ്പോഴത്തെ മക്കൾക്ക് അതൊന്നും പറഞ്ഞാൽ അറിയില്ല. അവർക്ക് കഞ്ഞി പയറ് കഞ്ഞി കടല എന്നൊന്നും പറഞ്ഞാൽ അവർക്കത് ഇഷ്ടമല്ല. പിന്നെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ഇതാ ഞാൻ നേരത്തെ എടുത്തു വെച്ച ചെറിയ കുഞ്ഞുള്ളി, വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില. ശരിക്കും പറഞ്ഞാൽ പണ്ട് കാലത്ത് എങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടി ഒരലിലിട്ടിട്ട് ഇടിക്കും. ഇപ്പോ നമുക്ക് ഒരലും ഒലക്കൊന്നും കാണാൻ ഇനിയില്ല. അപ്പൊ നമുക്ക് എന്തായാലും ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോ എല്ലാം ഇത് ഇട്ട് കൊടുക്കാട്ടാ. വെളുത്തുള്ളി, ഇഞ്ചി, കുഞ്ഞുള്ളി ഒരുമിച്ച് ഇട്ട് കൊടുത്ത് നമുക്കിത് നല്ല പോലെ മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് വഴന്നു വരണം. ഈ വേപ്പിലയും കൂടി ഇതിലിട്ട് ചതച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടാ. നല്ലൊരു മണവും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ പ്രത്യേകിച്ച് നമ്മുടെ തൃശ്ശൂർക്കാര് പണ്ട് കാലത്തൊക്കെ മമ്മി കണ്ടിരിക്കുന്നത് ഇങ്ങനെ കടല ഉപ്പേരി വെക്കുന്നത്. ഞങ്ങള് കടലുപ്പേരി എന്നാ പറയാ, ഒരു സ്റ്റൈലായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഈ കടലത്തോരൻ എന്ന് പറയുന്നത്. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടാ. സ്പെഷ്യൽ എന്താന്ന് വെച്ചാല് നമ്മൾ ഇത് മുളക് പൊടി ഇട്ടിട്ടല്ല നമ്മള് ഇത് മൊരിയിക്കണത്. കണ്ട, ഇടിമുളകാണത്. അതായത് കുത്തുമുളക്, ഇടിമുളക് എന്നൊക്കെ പറയും. പക്ഷെ ഞങ്ങളുടെ ഇവിടെ പറയാ ഇത് കുത്തിപ്പൊടി. ഇന്ന് എന്താ കറി അമ്മേന്ന് ചോദിച്ചു കഴിഞ്ഞാ അമ്മ പറയും പരിപ്പ് കുത്തിപ്പൊടിച്ച് കാച്ചിയതാണ്. അപ്പൊ എല്ലാറ്റിനും കുത്തിപ്പൊടി എന്നാണ് പറയാ. അപ്പൊ ഇത് കുത്തിപ്പൊടിച്ച മുളകാണ്. ഇതിപ്പോ നമ്മള് കുത്തിപ്പൊടിക്കാനൊന്നും നിന്നിട്ടില്ല. നമ്മള് മുളക് വാങ്ങിയിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്തതാണ്. അപ്പോ ഈ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചതച്ച മുളകും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് നല്ല പോലെ മൂത്ത് വരണം. അത് നന്നായിട്ട് ശ്രദ്ധിച്ചോളൂ. നമ്മുടെ മുളക് മൂത്തില്ലെങ്കിൽ നമ്മുടെ തോരന് ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ ആ കാര്യം ഒന്ന് നല്ല പോലെ ശ്രദ്ധിച്ചോളാം.
ടേസ്റ്റ് കൊടുക്കണ ഒന്നാണ് പെരിഞ്ജീരകത്തിന്റെ പൊടി. മമ്മി നേരത്തെ പറഞ്ഞില്ലേ, എല്ലാം കൂടി കല്ലുരലില് ഇടിച്ചിട്ടാണ് നമ്മളിത് എടുക്കാന്ന്. മുഴുവൻ മുളക് ഇടിക്കും, അതിന്റെ ഒപ്പം തന്നെ ഈ പെരിഞ്ജീരകം വലിയ ജീരകം ഇടിക്കും, അതിന്റെ ഒപ്പം ഉള്ളികളെല്ലാതും ചതച്ചെടുക്കും. അങ്ങനെയാണ് പണ്ട് കാലത്ത് ചെയ്തിരുന്നത്. ഇപ്പൊ നമുക്കത് പറ്റില്ല എന്നറിയാം. അപ്പൊ ഇപ്പൊ മമ്മി നിങ്ങൾക്കുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് പൊടി തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ നമുക്ക് എല്ലാ പൊടികളും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കാര്യം പറയണു, മസാലക്കുത്ത് ഒരുപാട് പാടില്ല ഈ കറിക്ക്. അപ്പൊ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചോളൂ. അപ്പൊ എല്ലാ പൊടികളും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചെറിയ തീയിൽ തന്നെ വെച്ചിട്ട് മൂപ്പിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് മൂത്ത് കിട്ടും. പോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഏറ്റവും ലാസ്റ്റായിട്ട് ഒരു മുറി തേങ്ങയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അത് തേങ്ങ ഇതിൽ എത്ര ചേർത്താലും നല്ല ടേസ്റ്റ് ആട്ടാ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തു. പൊടികളൊക്കെ ഇതിൽ ഈ തേങ്ങയില് നന്നായിട്ട് യോജിച്ച് പിടിക്കണം. ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മൾ വേവിച്ചെടുത്ത കടല, ഈ ഒരു അല്പം വെള്ളമേ ഉള്ളൂ, ആ വെള്ളത്തോട് കൂടി തന്നെ മമ്മി ഒഴിച്ചു കൊടുക്കണം. അപ്പൊ വെള്ളം ഒഴിക്കുമ്പോ നിങ്ങൾ ഒരുപാട് വെള്ളം വെച്ച് വേവിക്കരുത്. അപ്പൊ നമുക്ക് പിന്നെ ആ വെള്ളം ഊറ്റിക്കളയേണ്ട വരും. ഇനി ഈ വെള്ളം നമുക്ക് ഇതിൽ തന്നെ വറ്റിച്ചെടുക്കാം. തീ നല്ല രീതിയിൽ കൂട്ടി കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കാം. ഈ തോരൻ എപ്പോഴും നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുക. നോക്കിയേ, നമ്മുടെ കടലത്തെ വെള്ളമൊക്കെ വറ്റി വരണ്ട് വന്നിട്ടുണ്ട്. ഇത്രക്കേ വേണ്ടൂ. നമ്മുടെ കടലത്തോരൻ ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പപ്പ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക നല്ല ചൂടുള്ള കഞ്ഞി അതുപോലെ കടലത്തോരനും കഴിക്കാനായിട്ട്. അപ്പൊ ഞാൻ ദേ ഇപ്പുറത്ത് കഞ്ഞി വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് കുറച്ച് കഞ്ഞി ഇതിലേക്ക് എടുക്കാം. നല്ല ചൂടുള്ള കഞ്ഞി കേട്ടാ, മട്ടരിയുടെ കഞ്ഞി കേട്ടാ. ഇനി ഈ കഞ്ഞിക്ക് ഒരു ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് മമ്മി വേറൊരു കുഞ്ഞു കാര്യം കൂടി ചെയ്യണുണ്ട് കേട്ടാ. നിങ്ങൾക്കത് ഇഷ്ടമുണ്ടെങ്കിൽ മതി. ഇതിലേക്ക് നമ്മള് ആവശ്യത്തിനുള്ള കഞ്ഞിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക.
അതുപോലെ തന്നെ നമ്മള് കടലത്തോരനിലേക്ക് ചിരകി വെച്ച തേങ്ങന്ന് ഒരല്പം മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല ചൂടുള്ള കഞ്ഞിയിലേക്ക് ഈ തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിച്ചാലുണ്ടല്ലോ സൂപ്പർ ടേസ്റ്റ് ആട്ടാ. ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് കറി പോലും വേണ്ട, അത്രയും ടേസ്റ്റാണ്. ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരു തവണ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്തോളോ. ഇതാ അപ്പക്ക് കഞ്ഞിക്കുള്ള കറിയും കൂടി മമ്മി എടുക്കണ്ട്. കണ്ട, ഈ പെരിഞ്ജീരകത്തിന്റെ പൊടി ഇട്ടിട്ട് നമ്മള് ഇത് താളിക്കുമ്പോഴുണ്ടല്ലോ അടിപൊളി ടേസ്റ്റാട്ടാ. ഒരു തവണയെങ്കിലും നിങ്ങൾക്കറിയാം, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടി മമ്മി പറയാണ്, ഒരു തവണയെങ്കിലും നിങ്ങൾ ഇങ്ങനെയൊന്ന് ചെയ്തിട്ട് മമ്മിയോട് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളോ.